Bigg Boss Malayalam season 6-ൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലൂടെ ശരണ്യയ്ക്ക് പിന്നാലെ പുറത്തായ മത്സരാർത്ഥിയാണ് ശ്രീരേഖ. അഭിനേത്രി എന്ന നിലയിൽ തന്റെ മികവ് പുറത്തെടുക്കാൻ ടാസ്കുകളിലടക്കം ശ്രീരേഖയ്ക്ക് സാധിച്ചിരുന്നു. അതേസമയം തന്നെ ശ്രീരേഖയ്ക്ക് ഒരു ഗെയിമർ എന്ന നിലയിൽ ജനപ്രീതി നേടാനായില്ല. ഇപ്പോഴത്തെ ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ജാസ്മിൻ ഗബ്രി അടുപ്പത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീരേഖ. ജാസ്മിന് ഗബ്രിയോടുള്ള അടുപ്പത്തെക്കുറിച്ച് ചോദ്യങ്ങൾ വരാൻ കാരണമുണ്ടെന്ന് ശ്രീരേഖ പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീരേഖ മനസ്സ് തുറന്നത്. പറ്റിക്കുന്നത് ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ എനിക്കുമില്ല എന്നാണ് ശ്രീരേഖ പറയുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ വലിയൊരു ബോണ്ടിങ് അവിടെ ഉണ്ടായിട്ടുണ്ട്. താൻ ഒരിക്കലും അതിൽ ഇടപെട്ടിട്ടില്ല. നിങ്ങൾ എന്താണെന്ന് അവിടെ ആരും ചോദിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അവർ ചെറിയ കുട്ടികളല്ല, അവർ മുതിർന്നവരാണ്. അതിന്റെ അനന്തരഫലം എന്താണെന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ അവർക്കൊരു കണക്ക് കൂട്ടലുകൾ ഉണ്ടാകാമെന്നാണ് ശ്രീരേഖ പറയുന്നത്. അവരുടെ ഗെയിമിനെയോ അല്ലെങ്കിൽ നമ്മളെയോ അവർ തമ്മിലുള്ള ബന്ധം ബാധിച്ചെങ്കിൽ പിന്നെ അപ്പുറത്തേക്ക് കയറി ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ശ്രീരേഖ ചോദിക്കുന്നത്. അവർ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു. ഗബ്രി പോയപ്പോൾ ജാസ്മിൻ ഭയങ്കരമായി കരഞ്ഞിരുന്നു. ഗെയിമേഴ്സ് എന്ന നിലയിൽ അവർ രണ്ടുപേരും തങ്ങളുടെ ഗെയിമിൽ നിന്നും ഒരു തരി പോലും പുറത്തു പോയിട്ടില്ല. അത്രയും നല്ല ഗെയിമേഴ്സ് ആണ് അവർ രണ്ടുപേരും. പുറത്തെ ഹേറ്റ് മനസ്സിലാക്കി തന്നെയാണ് അവർ അകത്ത് കളിക്കുന്നത്. സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും അത് പറയാറുമുണ്ടായിരുന്നു. പുറത്തു വന്നാൽ നാട് വിട്ട് പോകേണ്ടി വരും എന്ന നിലയ്ക്കാണ് സംസാരിക്കാറുള്ളത് എന്നാണ് ശ്രീരേഖ വ്യക്തമാക്കിയത്. 23 വയസ്സുള്ള ആളാണ് ജാസ്മിൻ. അവൾ തന്നെയാണ് അവളുടെ കുടുംബത്തെ നോക്കുന്നത്. ശരിക്കും ജാസ്മിനും ഗബ്രിയും എടുത്തത് ഒരു റിസ്ക് ആയിരുന്നു. ഗെയിമിന് വേണ്ടിയാണോ ഈ റിസ്ക് എടുത്തതെന്ന് സംശയിച്ചു പോകുന്ന ഒരു റിസ്ക് ആണ് രണ്ടുപേരും എടുത്തത്. അതവർക്ക് രണ്ടുപേർക്കും ശരിക്കും ധൈര്യമുള്ളത് കൊണ്ടാണ്. എല്ലാവരെയും അതിശയിപ്പിക്കുന്നത് അവൾ എത്ര ഡൗൺ ആയിരുന്നാലും ഒറ്റ സെക്കൻഡ് കൊണ്ട് ഗെയിം വന്നു കഴിയുമ്പോൾ ഗെയിമിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കൂടുതലായി തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്ന് തോന്നുന്നുവെന്നും പറയുകയാണ് ശ്രീരേഖ. റിയൽ ആണെങ്കിൽ നമ്മൾ തളർന്നു പോകുമ്പോൾ തിരിച്ചു വരാൻ സമയമെടുക്കും. ഗബ്രി ഔട്ടായി പോയതിനു ശേഷം ജാസ്മിൻ ഭയങ്കരമായി കരഞ്ഞെങ്കിലും പിറ്റേ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര കൂളായി സ്ട്രോങ് ആയി വന്ന് നിൽക്കുകയാണ്. ഒന്നെങ്കിൽ അത് അവളുടെ മനക്കരുത്താകാം, അല്ലെങ്കിൽ അവൾ ബ്രില്യന്റ് ഗേൾ ആയിരിക്കും. അതിപ്പോഴും എല്ലാവർക്കും സംശയമുള്ള കാര്യമാണെന്നും ശ്രീരേഖ വ്യക്തമാക്കി. അതേസമയം തന്നെ ഇതിനോടകം നിരവധി പേർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ കുറിച്ച് അഭിപ്രായം വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. Bigg Boss Malayalam season 6 ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെടുക ജാസ്മിന്റെയും ഗബ്രിയുടെയും പേരിലായിരിക്കും. തുടക്കം മുതൽ തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദവും അവരുടെ പരസ്പരമുള്ള ഇടപെടലുകളുമെല്ലാമായിരുന്നു പുറത്തെ ചർച്ചാ വിഷയം. അതേസമയം കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിലൂടെ ശരണ്യയ്ക്ക് ശേഷം പുറത്തായ മത്സരാർത്ഥിയായിരുന്നു ശ്രീരേഖ. ഹൗസിൽ 50 ദിവസത്തിലധികം നിന്ന ശേഷമാണ് ശ്രീരേഖ ഹൗസിൽ നിന്നും പുറത്താകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.